നമസ്കാരം. മൂന്നാം വട്ടം അധികാരത്തിൽ വരുമ്പോൾ 3-ൽ 2 ഭൂരിപക്ഷം വേണം എന്നത് BJPയുടെയും RSSന്റെയും അദമ്യമായ ആഗ്രഹമായിരുന്നു. അതിന് പല കാരണങ്ങളുണ്ട്. 2 വട്ടം കൊണ്ട് രാജ്യത്തെ ഹിന്ദുക്കളെ ഏതാണ്ട് BJP RSS ഭരണത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കി കൊടുക്കാൻ പതിയെ പതിയെ ഹിന്ദുത്വവൽക്കരിക്കാൻ മോദി ഭരണത്തിന് കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കളെ മതത്തിന്റെയും സംസ്കാരത്തിന്റെയും അടിസ്ഥാനത്തിൽ ഒരുമിപ്പിച്ച് നിർത്തിയാൽ തീർച്ചയായും തുടർ ഭരണത്തിനൊരു പ്രശ്നവുമില്ല എന്നവർ തിരിച്ചറിഞ്ഞു. പക്ഷേ അതിൻ്റെ ഒരു അടുത്ത പടി എന്ന് പറയുന്നത് ഔദ്യോഗികമായ ഹിന്ദുത്വവൽക്കരണമാണ്. അതിന് ഭരണഘടന പൊളിച്ചെഴുതേണ്ടി വരും, മതേതരത്വവും സോഷ്യലിസവും എടുത്തു കളയേണ്ടി വരും, ഔദ്യോഗിക മതമായി ഹിന്ദു മതത്തെ പ്രഖ്യാപിക്കേണ്ടി വരും, ഏകീകൃത സിവിൽ കോഡ് അടക്കമുള്ളവ നടപ്പിലാക്കേണ്ടി വരും. അത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അതിന് ഏറ്റവും പറ്റിയ വർഷം 2025 എന്നാണ് BJP നേതൃത്വം കണക്കാക്കിയത്. അതിനൊരു കാരണമുണ്ട്. RSSന് രൂപം കൊടുത്തിട്ട് 100 വർഷം തികയുന്നത് 2025-ലാണ്. അതുകൊണ്ട് തന്നെ 2024 പൊതു തെരഞ്ഞെടുപ്പിൽ 3-ൽ 2 ഭൂരിപക്ഷം എന്ന അതിശക്തമായ ആഗ്രഹത്തോടെയുള്ള പ്രചരണമാണ് നടത്തിയത്. സാധിച്ചേക്കുമെന്നായിരുന്നു മാധ്യമങ്ങളുടെ വിലയിരുത്തൽ. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ NDAക്ക് കേവല ഭൂരിപക്ഷമുണ്ടെങ്കിലും BJPക്ക് കേവല ഭൂരിപക്ഷം ഇല്ലാതായി. അതുകൊണ്ട് തന്നെ BJPയുടെ ഇനിയുള്ള 5 വർഷത്തെ വലിയ സ്വപ്നങ്ങളൊക്കെ മാറ്റിവെക്കേണ്ട സാഹചര്യം രൂപപ്പെട്ടു. വാസ്തവത്തിൽ 2021 നടക്കേണ്ട സെൻസസ് 2025-ലായിട്ടും നടക്കാതിരിക്കുന്നത് പോലും മണ്ഡല പുനർവിഭജനം ലക്ഷ്യമാക്കിയാണ് എന്ന റിപ്പോർട്ടുണ്ടായി. 2024 സെൻസസിന് ശേഷം വരുന്ന വോട്ടേഴ്സ് ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ മണ്ഡല പുനർവിഭജനം നടത്തുന്നതാണ് ഭരണഘടനാപരമായി സാധ്യമാവുന്നത്. അതുകൊണ്ടാണ് 2021 സെൻസസ് നടന്നാൽ, അല്ലെങ്കിൽ കോവിഡ് മൂലം 2022 മാറ്റി നടന്നാൽ പിന്നെ 2032 സാധ്യമാകൂ എന്നതുകൊണ്ടാണ് സെൻസസ് ബോധപൂർവം വൈകിപ്പിച്ചത്. അങ്ങനെ മണ്ഡല പുനർവിഭജനം ജനസംഖ്യാടിസ്ഥാനത്തിൽ നടത്തിയാൽ BJPക്ക് രണ്ടോ മൂന്നോ സംസ്ഥാനം കൊണ്ട് അധികാരം ഉറപ്പിക്കാൻ കഴിയും. മഹാരാഷ്ട്രയും ഉത്തർപ്രദേശും ബീഹാറും ഒക്കെ മാത്രം പിടിച്ചാൽ BJPക്ക് ഇന്ത്യ ഭരിക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ടാവും. 10 ലക്ഷം പേർക്ക് ഒരു MP എന്ന നിലയിൽ ഒരു ഫോർമുല ഉണ്ടാക്കിയാൽ തീർച്ചയായും നേട്ടമുണ്ടാവുന്നത് BJPക്കാവും. രാജ്യത്തെ ജനസംഖ്യാ നിയമത്തിനനുസൃതമായി ജനസംഖ്യ നിയന്ത്രിച്ച തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങൾ പിന്നോട്ടടിക്കപ്പെടും. കേരളവും തമിഴ്നാടും ആന്ധ്രയും അടക്കമുള്ള തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങൾ. അത്തരം നീക്കങ്ങളോടെ പദ്ധതികളോടെ മുമ്പോട്ട് പോകുമ്പോഴാണ് കേവല ഭൂരിപക്ഷമില്ലാതെ 2024 മോദി അധികാരത്തിൽ മൂന്നാം വട്ടം എത്തിയത്. അതുകൊണ്ട് തന്നെ മോദിയുടെ പല സ്വപ്നങ്ങളും മാറ്റിവെക്കേണ്ടി വരും. ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ വിളംബരം ചെയ്ത ഒന്നായിരുന്നു One nation One election എന്നത്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയം. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പുകളും ഒരുമിച്ച് നടത്തുക. ആദ്യം അത് നടത്തുമ്പോൾ പല നിയമസഭകളുടെയും കാലാവധി പൂർത്തിയാകുന്നതിന് മുമ്പ് പിരിച്ചുവിടേണ്ടി വരും. 2034 അത് തുടങ്ങാനാണ് ആഗ്രഹിക്കുന്നത്. അങ്ങനെയെങ്കിൽ 2031 അധികാരത്തിൽ വരുന്ന സർക്കാർ ഏതാണോ കേരളത്തിൽ 3 കൊല്ലം മാത്രമേ അവർക്ക് കാലാവധി ഉണ്ടാവൂ. അതായത് 2026 പൊതു തെരഞ്ഞെടുപ്പിന് ശേഷം പിന്നീട് തെരഞ്ഞെടുപ്പ് നടന്ന അധികാരത്തിൽ വന്ന സംസ്ഥാന സർക്കാരുകളൊക്കെ പിരിച്ചുവിടേണ്ടി വരും. ഇനി അടുത്ത തെരഞ്ഞെടുപ്പ് 2029-ൽ നടക്കണം. അത് കഴിഞ്ഞാണ് 34-ൽ നടക്കുന്നത്. 34-ലെ തെരഞ്ഞെടുപ്പിൽ നടപ്പിലാക്കുന്ന തരത്തിൽ നടപ്പിലാക്കാൻ 29-ൽ പുതിയ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ അവർ വിജ്ഞാപനം പുറപ്പെടുവിക്കുന്ന തരത്തിലാണ് നിയമം കൊണ്ടുവന്നിരിക്കുന്നത്. പക്ഷേ ഇത് നടപ്പിലാവില്ല എന്ന് ഏതാണ്ട് ഉറപ്പായിരിക്കുന്നു. കാരണം ഇന്നലെ ഇത് സംബന്ധിച്ച് ലോക്സഭയിൽ ബില്ല് അവതരിപ്പിച്ചപ്പോൾ അത് പാസ്സായെങ്കിലും ഇപ്പോൾ ഉണ്ടായ സംഭവങ്ങൾ മാത്രം പരിഗണിക്കാം. ബില്ലിനെ അനുകൂലിച്ചത് 263 പേർ മാത്രമാണ്, എതിർത്തത് 199 പേരും. മോദിയും രാഹുൽ ഗാന്ധിയും പോലും ഈ ബില്ല് അവതരിപ്പിക്കുമ്പോൾ ലോക്സഭയിൽ ഉണ്ടായിരുന്നില്ല. അതായത് കേവല ഭൂരിപക്ഷം പോലും അവർക്ക് കിട്ടിയില്ല. എന്നാൽ കേവല ഭൂരിപക്ഷം പോരാ. ഒരു ഭരണഘടനാ പരിഷ്കാരം ഉണ്ടാവണമെങ്കിൽ വോട്ടെടുപ്പിൽ പങ്കെടുത്തതിൽ 3-ൽ 2 പേർ അനുകൂലമായി വോട്ട് ചെയ്യണം. അതായത് ആകെ ഇന്നലെ 461 പേരാണ് വോട്ട് ചെയ്തത്. ആ ബാക്കി 80ഓളം പേർ എവിടെ എന്ന ചോദ്യം പ്രസക്തമാണ്. ഒരു നിർണായകമായ ബില്ല് വന്നപ്പോൾ ഭരണപക്ഷത്തെയും പ്രതിപക്ഷത്തെയുമായി ഏതാണ്ട് 80ഓളം MP മാർ സ്ഥലത്തുണ്ടായിരുന്നില്ല. അത് പ്രധാനമന്ത്രിയും ഉണ്ടായിരുന്നില്ല, പ്രതിപക്ഷ നേതാവ് ഉണ്ടായിരുന്നില്ല. അത്രമാത്രം പ്രാധാന്യമാണ് ബില്ലുകൾക്ക് ഇവർ കൊടുക്കുന്നത് എന്ന് ഓർക്കണം. ആ 80ഓളം പേരുടെ അസാന്നിധ്യത്തിൽ ഇന്നലെ ഭൂരിപക്ഷം കിട്ടിയെങ്കിലും അത് നിയമപരമായി പാസ്സാകണമെങ്കിൽ 307 പേരുടെ പിന്തുണ വേണമായിരുന്നു. അതായത് 3-ൽ 2 ഭൂരിപക്ഷം. ഇനി 542 പേരും പങ്കെടുത്തു എന്ന് കരുതുക, 362 പേരുടെ പിന്തുണ വേണം. ഇതൊരിക്കലും സാധ്യമാവില്ല. പ്രതിപക്ഷം നഖശിഖാന്തം എതിർക്കുന്നു. പ്രതിപക്ഷത്തും ഭരണപക്ഷത്തും ഇല്ലാത്ത പാർട്ടികൾ കൃത്യമായ നിലപാടെടുക്കാൻ മടിക്കുന്നു. അവർ ജനാധിപത്യത്തിന്റെ ഫെഡറൽ സംവിധാനത്തിനെതിരാണ് എന്ന് പരസ്യമായി പ്രഖ്യാപിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇന്നലത്തെ വോട്ടിംഗ് സൂചന നമുക്ക് നൽകുന്നത് ഈ നിയമം പാസ്സാകാൻ പോകുന്നില്ല. ഇപ്പൊ JPCക്ക് വിട്ടിരിക്കുകയാണ്, ജോയിന്റ് പാർലമെന്റ് കമ്മിറ്റിക്ക് വിട്ടിരിക്കുകയാണ്. ഒരു സമവായത്തിന് ശ്രമിച്ചാൽ ഒരുപാട് വിട്ടുവീഴ്ചകൾ ചെയ്തു വരേണ്ടി വരും. പക്ഷെ പ്രതിപക്ഷം നഖശിഖാന്തം എതിർക്കുമ്പോൾ ഇത് 3-ൽ 2 ഭൂരിപക്ഷം എത്തിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ One nation One election എന്ന മോദിയുടെ സ്വപ്നം സാധിക്കില്ല എന്ന നിഗമനത്തിലെത്തേണ്ടി വരും. അല്ലെങ്കിൽ പ്രതിപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്നു എതിർത്ത 199 പേരുണ്ടെന്ന് ഓർക്കണം. ഈ 199 പേർ ഇനിയും എതിർക്കും. നിലപാടെടുക്കാത്തവരെ മാറ്റി നിർത്തുക. ആ 199 പേര് മാറിയാൽ പിന്നെ അവശേഷിക്കുന്നത് 343 പേരാണ്. പക്ഷെ 461 പേരുടെ പിന്തുണ വേണം. അതായത് എങ്ങനെ നോക്കിയാലും 343 പേരുടെ പിന്തുണ ഇതിനുള്ളൂ. 461 പേരുടെ പിന്തുണ വേണം എന്ന് വെച്ചാൽ വിജയിക്കുക പ്രയാസമാണെന്നർത്ഥം. മോദിയുടെ ഈ സ്വപ്നം സാധ്യമാകില്ല. ഈ സ്വപ്നം മാത്രമല്ല, ഏകീകൃത സിവിൽ കോഡ് അടക്കം ഭരണഘടനയിൽ മാറ്റം വരുത്തുന്ന ഏത് പ്രക്രിയയും വിജയിക്കണമെങ്കിൽ 3-ൽ 2 ഭൂരിപക്ഷം വേണം. ഈ സാഹചര്യത്തിൽ ആരെയൊക്കെ ചേർത്ത് പിടിച്ചാലും, എന്തിനേറെ മമത പോയാൽ പോലും ഇത് സാധ്യമാവില്ല. അതുകൊണ്ട് തന്നെ ഈ മോദി ഭരണകാലത്ത് ഇവർ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള പല സ്വപ്നങ്ങളും മാറ്റിവെക്കേണ്ടി വരും. സമവായത്തിലൂടെ ചിലതൊക്കെ നടപ്പിലാക്കാൻ ശ്രമിക്കുമെന്നല്ലാതെ ഭരണഘടനയെ തിരുത്താൻ ഇവർക്ക് കഴിയാത്ത സാഹചര്യം ഉണ്ടായിരിക്കുന്നു.